ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഏറെ പ്രശസ്തി നേടുന്നത്. പൊതുവെ പേപ്പറിൽ മാത്രം ഒതുങ്ങുന്നതാണ് ഇന്ത്യൻ റെയിൽവേയുടെ യാത്രക്കാരെ കുറിച്ചുള്ള കരുതൽ എന്നാണ് പറയാൻ കഴിയാറുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതിന് തികച്ചും വ്യത്യസ്തമായ ഒരു കുറിപ്പ് സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് സൂററ്റിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയാണ് കുറിപ്പ് എഴുതിയത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ രാത്രിയിൽ ട്രെയിനിൽ പരിശോധന നടത്തിയതിനെക്കുറിച്ചായിരുന്നു യുവതി തന്റെ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ എഴുതിയത്. പിന്നാലെ കുറിപ്പ് വൈറലാവുകയും ചെയ്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കിയപ്പോൾ രാത്രി വൈകിയുള്ള തന്റെ ട്രെയിൻ യാത്ര കൂടുതൽ സുരക്ഷിതമായി തോന്നിയെന്ന് യുവതി എഴുതിയിരിക്കുന്നു. രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി വൈകിയുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ എന്നെ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ രാജ്യം എത്രത്തോളം മുന്നോട്ടു പോയി എന്ന് എനിക്ക് മനസ്സിലായത്. ഇന്നലെ മുംബൈയിൽ നിന്ന് സൂററ്റിലേക്ക് രാത്രി വൈകിയുള്ള ഒരു ട്രെയിനിൽ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനിടെ രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി പതിനൊന്ന് മണിയോടെ എന്റെ കമ്പാർട്ട്മെന്റിൽ കയറി. സീറ്റ് തേർട്ടി എയ്റ്റ് പൂർവി എന്ന് ചോദിച്ചു. അല്പം ആശയക്കുഴപ്പത്തിലായ ഞാൻ പൂർവിയാണ് എന്ന് അവരോട് പറഞ്ഞു. അവർ എനിക്ക് സുഖമാണോ എന്ന് അന്വേഷിച്ചു. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്നും ചോദിച്ചു. പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനായി ഒരു ഹെൽപ്പ് ലൈൻ നമ്പറും നൽകിയെന്ന് യുവതി പറയുന്നു. പതിവായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിലും ഇത്തരമൊരു അനുഭവം ആദ്യത്തേതാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒപ്പം തന്റെ അടുത്തിരുന്ന വൃദ്ധ ദമ്പതികളും ആശ്ചര്യപ്പെട്ടുവെന്നും അവരുടെ കൊച്ചുമകളും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളാണ് എന്നും ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ യാത്രക്കാർക്ക് ആശ്വാസകരമാകുമെന്നും അവരും പറഞ്ഞതായി യുവതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമ്മൾ വികസിത രാജ്യങ്ങളുടെ ഒപ്പം എത്തിയിട്ടില്ലെങ്കിലും ഇത്തരം നിമിഷങ്ങൾ വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നതെന്നും യുവതി പറയുന്നു. കുറിപ്പ് വൈറലായതിന് പിന്നാലെ നിരവധി പേരാണ് സമാന അനുഭവങ്ങളുമായി എത്തിയത്. നിരവധി പേർ ഇത്തരം അനുഭവം പങ്കുവച്ചതിന് യുവതിക്ക് അഭിനന്ദനങ്ങളുമായും എത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരം കരുതൽ തനിച്ച് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതു തന്നെയാണ്.